വേണ്ടെന്നാണ് തീരുമാനം. ഇത് നമുക്കൊരു മൊത്തം തീരുമാനമാക്കിയാൽ കൊള്ളാവുന്ന ഒരു കാര്യമാണ്. ഏതായാലും സ്വാഗതം പറയുന്ന ആള് എല്ലാവരെയും പറയുന്നുണ്ടല്ലോ, പിന്നെ നമുക്ക് പിന്നെ എല്ലാവരെയും നമുക്കറിയുന്ന ആൾക്കാരുമാണല്ലോ. സാധാരണ ഞങ്ങൾ പറയാറുണ്ട്, ചന്ദ്രികയിൽ പേര് വരുന്നതിനെ പറ്റി നമ്മൾ പറയാറുണ്ട്. നമ്മളെ പേര് വരുന്നത് നമ്മളെ മാത്രമേ കാണാറുള്ളൂ, പേര് വരാത്തത് നമ്മൾ ചിലപ്പം കാണും, അതാണല്ലോ പ്രശ്നം. ഏതായാലും നമ്മുടെ നിയോജക മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നമ്മുടെ വാർഡ് തലത്തിലെ ശാഖാതലത്തിലെ നേതാക്കളെ, പഞ്ചായത്തിലെ മുഴുവൻ നേതാക്കളെയും ഒരുമിപ്പിച്ച് ചേർത്തുകൊണ്ടുള്ള ഒരു വലിയ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നതിൻ്റെ തുടക്കമാണ് ഇന്ന് താഴേക്കോട് പഞ്ചായത്തിൻ്റെ ഈ ക്യാമ്പോട് കൂടി ആരംഭിക്കുന്നത്. താഴേക്കോട് പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ ശ്രദ്ധേയവും വളരെ കഠിനാധ്വാനത്തോടു കൂടി നിർവഹിക്കുന്നതുമായി ഓരോ ഘട്ടത്തിലും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇക്കഴിഞ്ഞ കുറേ മാസങ്ങളായി താഴെക്കോട്ട് വിവിധ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും നമ്മുടെ പഞ്ചായത്തിലെ പ്രവർത്തകരെ ഏകോപിപ്പിക്കുന്ന കാര്യത്തിലാണെങ്കിലും വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് പഞ്ചായത്ത് കമ്മിറ്റി ആവിഷ്കരിക്കുന്നത് എന്നൊരു അഭിനന്ദനം കൂടി ഈ ക്യാമ്പിൽ ഞാൻ നടത്തുകയാണ്. അപ്പൊ നമുക്ക് സംഘടന ഏറ്റവും കൂടുതൽ സംഘടനക്ക് നമ്മളെ ആവശ്യമുള്ള സമയം തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലാണ്. ബാക്കിയെല്ലാം നമുക്ക് സംഘടനയെ ആവശ്യമുള്ള സമയമാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പിലെ വിജയമാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിലാണ് കാണേണ്ടത്. കാരണം നമ്മൾക്ക് നമുക്ക് നമ്മളൊക്കെ പൊതുപ്രവർത്തന രംഗത്ത് വളരെ നന്നായി നിലകൊള്ളുന്ന ആളുകളാണ്. നമുക്കെല്ലാവർക്കും അറിയാം, സംഘടന എന്ന് പറഞ്ഞാൽ അത് സംസ്ഥാന കമ്മിറ്റിയിലല്ല, സംഘടന എന്ന് പറഞ്ഞാൽ ജില്ലാ കമ്മിറ്റിയിലല്ല, സംഘടന എന്ന് പറഞ്ഞാൽ മണ്ഡലം കമ്മിറ്റിയിലുമല്ല, സംഘടന എന്ന് പറയുന്നത് പഞ്ചായത്ത് കമ്മിറ്റിയിലാണ്. ഒരു പഞ്ചായത്ത് കമ്മിറ്റിയാണ് ഒരു പ്രസ്ഥാനത്തിന്റെ ന്യൂക്ലിയസ് എന്ന് പറയുന്നത്. ആ ന്യൂക്ലിയസ് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ ആ സംഘടന പ്രവർത്തിക്കുകയേയില്ല.
അപ്പൊ അതുകൊണ്ടൊരു പഞ്ചായത്ത് കമ്മിറ്റി ആക്റ്റീവാണോ എന്നതാണ് ആ നാട്ടിലെ സംഘടനയുടെ അടിസ്ഥാനപരമായ കാരണം കാര്യം. കാരണം താഴെയുള്ള മൈക്രോ ലെവലിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന ഒരു ശാഖാ കമ്മിറ്റിയെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി സജ്ജമാക്കേണ്ട ഉത്തരവാദിത്തമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ പഞ്ചായത്ത് കമ്മിറ്റികൾക്കുള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ കോർഡിനേഷൻ നിർവഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന നിലയിൽ നമ്മുടെ പഞ്ചായത്ത് കമ്മിറ്റികളെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന തരത്തിലേക്ക് നമുക്ക് കൊണ്ടുപോകണം. ഇവിടെ പ്രിയപ്പെട്ട നാസർ മാഷ് സൂചിപ്പിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ നമ്മളിപ്പോൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഇതൊരു വളരെ കൃത്യമായിട്ടുള്ള നമ്മുടെ ആസൂത്രണ യോഗമാണ്. നമ്മൾ പദ്ധതികൾ ആവിഷ്കരിക്കുന്ന ഒരു യോഗമാണ്. മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിൽ നമ്മുടെ ഹ്യൂമൻ റിസോഴ്സ് എന്ന് പറയുന്നത്, നമ്മുടെ പ്രവർത്തകരുടെ കരുത്ത് എന്ന് പറയുന്നത് വളരെ ശക്തമാണ്. നമുക്ക് നന്നായി പ്രവർത്തകരുള്ള, നല്ല ആത്മാർത്ഥതയുള്ള പ്രവർത്തകരുള്ള ഒരു സ്ഥലമാണ് പെരിന്തൽമണ്ണ നിയോജക മണ്ഡലം. അതിലേറ്റവും ബൃഹത്തായ പാർട്ടിയുടെ അടിവേരുള്ള ഒരു പഞ്ചായത്താണ് നമ്മുടെ പഞ്ചായത്ത് താഴേക്കോട് പഞ്ചായത്ത്. അപ്പൊ ഈ പ്രവർത്തകരെ എല്ലാം നമ്മളാണ് ടേക്ക് കെയർ ചെയ്യേണ്ടത്. അപ്പൊ സ്വാഭാവികമായിട്ടും പല സ്ഥലങ്ങളിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും, ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടാവും. നമ്മൾ വേണ്ടത്ര വേണ്ട സമയത്ത് ഒരു പ്രശ്നം പരിഹാരത്തിലേക്ക് എത്തിക്കാത്തത് കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളുണ്ടാവും. ഈ ക്യാമ്പോട് കൂടി നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പൊ താഴേക്കോട് വളരെ നന്നായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും അധികമില്ലാതെ പോവുകയാണ്. അപ്പൊ നമുക്ക് പ്രാദേശികമായിട്ട് ആളുകൾക്കുള്ള പ്രയാസങ്ങൾ എന്താണോ ആ പ്രയാസങ്ങൾ നമുക്ക് അഡ്രസ് ചെയ്യാൻ സാധിക്കണം. അപ്പൊ അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് എം എൽ എ എന്ന നിലയിൽ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പൊ കഴിഞ്ഞ മൂന്ന് വർഷത്തെ നമ്മുടെ പ്രാദേശികമായ വികസന പദ്ധതികൾ നമ്മൾ ആലോചിക്കുമ്പോൾ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിക്കാണ് നമ്മൾ അതിലൊരു ആസൂത്രണത്തിന്റെ പങ്കാളിത്തം കൊടുത്തിട്ടുള്ളത്. ഓരോ പ്രദേശത്തെയും പ്രോമിനൻസുകൾ, പ്രാധാന്യങ്ങൾ തിരിച്ചറിഞ്ഞാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ താഴേക്കോട് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വികസന കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയായി നിലനിന്ന കാര്യമായിരുന്നു പുത്തൂർ റോഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, അലനല്ലൂർ പുത്തൂർ റോഡ്. അപ്പൊ അലനല്ലൂർ പുത്തൂർ റോഡ് പരിഹരിക്കുക എന്നുള്ളതിന് ഒരു വലിയ തോതിലുള്ള ഇനീഷ്യേറ്റീവ് നമുക്ക് ചെയ്യാൻ സാധിച്ചു. നമ്മളിപ്പോൾ ആദ്യത്തെ വർഷം